ഹലോ ഗെയ്സ്, ആദ്യം തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sowmi and KD വേൾഡിൻ്റെ അഡ്വാൻസ് ഹാപ്പി ഓണം കേട്ടോ. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകണേ, എനിക്കും കിച്ചോട്ടിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോകണം കേട്ടോ. അടുത്തുള്ള WTC മാളിലെ ലുലുവിലാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. KD ഇവിടെ എവിടെയോ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. KD എന്ന് പറയുന്നത് കിച്ചോട്ടിനെ തന്നെ കേട്ടോ. ശരിക്കുള്ള നെയിം കൃഷ്ണദാസ് എന്നാണ്. ഞാനതിന് ഷോർട്ട് ഫോമായിട്ട് പണ്ടേ തൊട്ട് KD എന്നാണ് കേട്ടോ വിളിക്കാറ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചല്ലേ, അങ്ങനെ കേട്ടോ വിളിക്കാറ്. ഇടയ്ക്ക് കിച്ചോട്ടാന്നും ഇപ്പോൾ വീഡിയോക്കകത്ത് മൊത്തം കിച്ചോട്ടാന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ കൃഷ്ണ എന്നും ഒക്കെ വിളിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ ലുലുവിനകത്ത് വന്നു. ഒരു സൈഡ് മൊത്തം സെറ്റ് മുണ്ട്, ഒരു സൈഡ് മൊത്തം സെറ്റ് സാരി, അടുത്ത സെറ്റായിട്ട് നോർമൽ സാരി, അങ്ങനെയാണ് കേട്ടോ ഇവർ വെച്ചിരിക്കുന്നത് ഇവിടെ. ഈ ഓണത്തിൻ്റെ സമയമാകുമ്പോഴാണ് കേട്ടോ ഇവിടെയൊക്കെ കൂടുതലായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത്. അല്ല നോർമലി ഇവിടെയൊന്നും അങ്ങനെ സാരി സെറ്റ് മുണ്ടൊന്നും വെക്കാറേ ഇല്ല, നമ്മുടെ നാട്ടിലെ പോലെയൊന്നും അല്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു സെറ്റ് മുണ്ടും സാരിയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നേരെ പോയത് കിച്ചോട്ടിന് ഡ്രസ്സ് എടുക്കാനാണ്. ആൺപിള്ളേർക്ക് ഇവിടെ ഓണത്തിൻ്റെതായിട്ടുള്ള ഒരു സെറ്റായിട്ടുള്ള ഷർട്ടും മുണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്കിലും വൈറ്റിലും ഗോൾഡൻ കളറിലും എല്ലാം ഉണ്ടായിരുന്നു. ഇതാകുമ്പോൾ നമുക്ക് ഷർട്ടിന് മാച്ചായി മുണ്ട് തപ്പിയൊന്നും നടക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു സെറ്റ് എടുത്തു. അതായത് ഇത് ഇങ്ങനെയുണ്ട് ഈ മോഡല്. നമ്മൾ ഇതിൽ നിന്നൊരു ഡ്രസ്സ് എടുത്ത് നമ്മൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇനി നമ്മളെടുത്ത ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമായിട്ട് ഞാൻ എടുത്തത് ഈ സാരിയാണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന എനിക്ക് എന്തിനാ സാരി എന്നല്ലേ, എന്നാലും നമുക്ക് നാട്ടിലൊക്കെ പോകുമ്പോൾ ഉടുക്കാലോ. കുറേ നാളായിട്ട് സാരിയൊക്കെ ഉടുത്തിട്ട് സാരി കണ്ടപ്പോൾ ആഗ്രഹം തോന്നിയിട്ട് എടുത്താണേ. എടുത്തിട്ട് പിന്നെ വീട്ടിൽ വന്നപ്പോഴായിരുന്നു എനിക്ക് ഇതുപോലത്തെ സാരി ഉണ്ടല്ലോ എന്ന് ഞാൻ ഓർത്തത്. എന്നാലും ഈ കോമ്പിനേഷൻ ഇല്ല കേട്ടോ, ഈ വയലറ്റ് ആൻഡ് ബ്ലൂവിൻ്റെ കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു സാരി എടുത്തു. അടുത്തായിട്ട് ഞാൻ എടുത്തത് ഇതാ ഈ ടോപ്പായിരുന്നു കേട്ടോ. ടോപ്പിൻ്റെ സെക്ഷനിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ അലൗഡായിരുന്നില്ല. അപ്പോൾ ഞാൻ ആൾക്കാരില്ലാത്തവിടെ മാത്രമാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഈ ടോപ്പായിരുന്നു ഞാൻ എടുത്തത്. ഇതിന് മാച്ചായിട്ട് ഒരു പാൻറ്റ് കൂടെ എടുത്തു കേട്ടോ. മാച്ചായിട്ടല്ല, ഞാനൊരു വൈറ്റ് കളർ പാൻറ്റാണ് എടുത്തത്. ഇതാണെങ്കിൽ നമുക്ക് ഈ ടോപ്പിൻ്റെ കൂടെ ഇടാം, നമുക്ക് ഏത് ടോപ്പിൻ്റെ കൂടെ വേണമെങ്കിലും യൂസ് ചെയ്യാമല്ലോ. അടുത്തായിട്ട് ഞാൻ എടുത്തത് എന്നെ അട്രാക്ട് ചെയ്ത ഒരു സാരിയാണ് കേട്ടോ. അതിൻ്റെ കളർ കോമ്പിനേഷനും ആ ഷൈനിങ്ങും എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കൂടാതെ ശൈലി ചേച്ചി എനിക്ക് നാട്ടിൽ നിന്ന് ഒരു 1000 രൂപ അയച്ചു തന്നായിരുന്നു. ശൈലി ചേച്ചി എന്ന് പറയുന്നത് കിച്ചോട്ടൻ്റെ ചേച്ചിയുണ്ട്, എൻ്റെ നാത്തൂനാണ് കേട്ടോ. 1000 രൂപ എന്ന് പറയുന്നത് ഇവിടെ ഒരു 40 രൂപയുടെ അടുത്തേക്കേ വരുള്ളൂ. എന്നാൽ പോലും അതിൻ്റെ കൂടെ കുറച്ച് പൈസയും കൂടെ ചേർത്തിട്ട് നമുക്ക് ശൈലി ചേച്ചിയുടെ പേരിലൊരു സാരി എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് എടുത്താ കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അടുത്തായിട്ട് എടുത്തത് ഈ ബ്ലാക്ക് കളർ ടോപ്പാണ് കേട്ടോ. അത് കിച്ചോട്ടന് നല്ല ഇഷ്ടപ്പെട്ട് കൈ പിടിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതും കൂടി എടുത്തു. ഈ ടോപ്പും ഇതിന് മാച്ചായിട്ട് ഒരു പാൻറ്റ് കൂടി എടുത്തു കേട്ടോ. നമ്മളൊരു വൈറ്റ് കളർ പാൻറ്റ് എടുത്തില്ലേ ഡിസൈനായിട്ട്, അതേ മോഡലിൽ തന്നെ ഇതിന് മാച്ചായിട്ടൊരു ബ്ലാക്ക് കളർ പാൻറ്റ് കൂടി എടുത്തേ.
പിന്നെ നമ്മളെടുത്ത സെറ്റ് മുണ്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു റെഡ് ആൻഡ് ബ്ലാക്കിൻ്റെ കോമ്പിനേഷനാണ് ഞാൻ നോക്കിയത്, പക്ഷേ എനിക്കത് കിട്ടിയില്ല. അപ്പോൾ ഒരു ഓറഞ്ചും ബ്ലാക്കും കൂടിയുള്ള ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ എടുത്തത്. അങ്ങനെ 5 സെറ്റ് ഡ്രസ്സാണ് എനിക്ക് ഇപ്രാവശ്യം കിട്ടിയത്. കിട്ടിയതല്ല കേട്ടോ, എല്ലാം വാങ്ങിച്ചത് തന്നെയാണേ. ഇനി കിച്ചോൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതാ ഒരു സെറ്റ് മുണ്ടും ഷർട്ടും കൂടിയിട്ടുള്ളൊരു സെറ്റായിരുന്നു ഇത്. ഇതാണ് ഓണക്കോടിയായിട്ട് എടുത്തു കേട്ടോ. പിന്നെ അല്ലാതെ 2 ടീഷർട്ടും എടുത്തായിരുന്നു. അവിടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാ ഈ ഒരു കളർ ടീഷർട്ടും പിന്നെ ഒരു വൈറ്റ് കളർ ടീഷർട്ടും കൂടി എടുത്തു. അപ്പോൾ നിങ്ങളെല്ലാവരും ഓണക്കോടി എടുത്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ പറയാണ്, എല്ലാവർക്കും Sowmi & kd വേൾഡിൻ്റെ അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ.